ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അങ്ങനെ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കല്യാണ പെണ്ണിനും ചെക്കനിക്കും സൽക്കാരം കൊടുക്കണമല്ലോ. അപ്പം ചെക്കൻ്റെയും പെണ്ണിൻ്റെയും എന്താണ് സമയം ഇല്ലാത്തത് കൊണ്ട് ചെക്കനിക്ക് പോകാനൊക്കെ ഉള്ളത് കൊണ്ട് രണ്ട് സൽക്കാരം വെക്കാതെ ഇത്താത്തൻ്റെ അങ്ങോട്ടേക്ക് നേരെ ഷിഫ്റ്റ് ചെയ്ത് രണ്ട് കൂട്ടരി സൽക്കാരം ഒരു സ്ഥലത്തായിട്ട് ഒരു ദിവസമാക്കി വെച്ച്. അപ്പോൾ ഇന്നാണ് ആ സൽക്കാരം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയാലോ, വായോ. അങ്ങനെ ദാ വേഗം ഒരുങ്ങി വേഗം റെഡിയായി പുറത്തിറങ്ങി കേട്ടോ. അങ്ങനെ ദാ മോനും ഉറങ്ങി, ഞങ്ങളെല്ലാവരും ഉണ്ട്. മോള് രണ്ട് ദിവസം മുന്നേ താത്തൻ്റെ വീട്ടിലേക്ക് ഉമ്മൻ്റെ കൂടെ നേരത്തെ കാലത്തെ പോയിക്കണ്. ഇനി ഞങ്ങളാണ് പോകേണ്ടത്. ഞങ്ങൾക്ക് വേറൊരു ലക്ഷ്യം കൂടിയുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ തലേന്നോ അല്ലെങ്കിൽ കുറച്ചും കൂടി നേരത്തെയോ പോകേണ്ടതായിരുന്നു. ഞങ്ങൾക്കതല്ല, ഞങ്ങൾക്കൊരു ഡ്യൂട്ടി ഏൽപ്പിച്ചിരിക്കുന്ന താത്ത നമ്മുടെ നെഹദില്ലേ കോഴിക്കോട്, കോഴിക്കോടത്തെ നെഹദിത്തെ മന്തി വാങ്ങി വരാൻ. അപ്പോൾ രണ്ട് കിലോ മന്തി വാങ്ങിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. എൻ്റെ പൊന്നെ, എന്തൊരു വെയിലാണെന്നറിയോ! നല്ല അടിപൊളി ക്ലൈമറ്റ്. ചൂ വെയിലുണ്ടെങ്കിലും തണുത്ത കാലാവസ്ഥ, നല്ല തണുപ്പോടെ, പക്ഷേ നല്ല വെയിലുമാണ്, ചൂടൊന്നും എടുക്കുന്നില്ല. അങ്ങനെ മന്തിക്ക് പോയപ്പോൾ പുറത്താണ് ഓർഡർ ചെയ്യൽ. അവിടുന്ന് മെല്ലെ ഇറങ്ങിയിട്ട് പുറത്തുനിന്ന് ഞങ്ങൾ ഓർഡർ ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് മന്തിയും വാങ്ങി നമ്മൾ നേരെ വിട്ട് വെങ്ങളത്തേക്ക്. വെങ്ങളത്തേക്ക് ഒരു അരമണിക്കൂർ യാത്രയും ചെയ്ത് ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലിന് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം ബാക്കിയെല്ലാം സെറ്റായിക്കണം. നല്ല കോഴി പൊരിച്ച തലശ്ശേരി ബിരിയാണി, പിന്നെ ബീഫ് റോസ്റ്റ്, പിന്നെ വെറൈറ്റി ആയിട്ട് ചെമ്മീൻ റോസ്റ്റും ചെമ്മീൻ പൊരിച്ചത് നല്ല ആ ചെമ്മീൻ റോസ്റ്റ് പോലെ അതുണ്ട്. പിന്നെ നമ്മൾ കൊണ്ടുവന്ന മന്തി, ഫ്രൂട്ട്സ്, പിന്നെ ദാ ഞാൻ എനിക്കറിയുന്ന ലിസ്റ്റിൽ ചെമ്മീൻ റോസ്റ്റോ അതൊന്നുമില്ല, ബീഫ് റോസ്റ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ എക്സ്ട്രാ ചെമ്മീൻ റോസ്റ്റ് ആഡ് ചെയ്ത്. പിന്നെ പറയുന്നത് മുട്ടമാലയും മുട്ട സുറുക്കിയും സെറ്റായിന്ന്, അതും ഞാൻ പറഞ്ഞ ലിസ്റ്റിലില്ലേനും. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഇളനീ പുഡിങ്ങും ഉണ്ടെന്ന്. അപ്പോൾ എല്ലാം കൂടി സൽക്കാരം ഒരു അടിപൊളി സൽക്കാരമായി വന്ന് ഞാൻ വേഗം എല്ലാം തുറന്ന് നോക്കി സെറ്റാക്കി. അപ്പോഴേക്കത് നമ്മളെ സൽക്കാരപ്പെണ്ണ് വന്നേ. പിന്നെ അവിടെ നിന്നൊരു കോഫി കുടിച്ച് ഞാൻ എത്ര മാറ്റി ഒരുങ്ങി വന്നത് കൊണ്ട് ഞാനും ഒരു സൽക്കാരത്തിൽ പെട്ട ഒരാളായെന്നും പറഞ്ഞ് അവർ പറഞ്ഞ് ഒരു കോഫിയൊക്കെ കുടിച്ച് അവർക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനെടുത്ത് കോഫി കുടിച്ച്. പിന്നെ മക്കളെ ഡാൻസ്. അത് കഴിഞ്ഞ് നേരെ നമ്മളിതാ ഫുഡൊക്കെ ഒന്ന് സെറ്റാക്കാനും ടേബിൾ മേലെ ഒന്ന് ഡൈനിങ് ചെയ്യാനൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുങ്ങി എല്ലാം സെറ്റാക്കി കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട്, നമ്മൾ നെഹദിത്തെ നല്ല അടിപൊളി പിരി പിരി മന്തി, ചിക്കൻ തലശ്ശേരി ബിരിയാണി, ബീഫ് റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, പിന്നെന്താ മയോണൈസ്, അതിൻ്റെ ചട്നി, അച്ചാറ്, തൈര്, പിന്നെതാ ഇതാണ് സ്പെഷ്യൽ കേട്ടോ. ഈ ഇളനീ പുഡിങ് കുറേ കാലമായിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച ഞാൻ ഇത്താത്തായാലും ഉമ്മായാലും അത് ഇന്നാണ് സാധിച്ചത്. നല്ല ഇളനീ പുഡിങ്ങും ഫ്രൂട്ട്സും മുട്ടമാലയും മുട്ടസുറുക്കിയും ആഹാ അടിപൊളിയായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വൃത്തിയാക്കൽ ഇതാണല്ലോ മെയിൻ സംഭവം. അതുകൂടി കഴിഞ്ഞിട്ട് റാഹത്തിലിരിക്കണമല്ലോ നല്ലത്. പിന്നെ അതാ നമ്മളെ ഗ്യാങ് വന്ന് ഗ്യാങ്ങിനായിട്ടൊരു റീലൊക്കെ എടുത്ത് ടെറസിൻ്റെ മുകളിൽ പോയിട്ട് ഞാനും മക്കളും കൂടി ഒരു റീൽസും ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ നേരെ താഴോട്ട് വന്ന് പിന്നെ ഈ പാത്രം കേക്കൊക്കെ സെറ്റായി എന്നല്ലാതെ ഇത് കഴിച്ചിട്ടില്ലേനു. നമ്മുടെ പുഡിങ് കഴിക്കണ്ടേ, പുഡിങ് കഴിച്ചാലല്ലേ അതിൻ്റെ രസം അറിയണ്ടേ. നല്ല ടേസ്റ്റുള്ള പുഡിങ്ങായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകാണ്. കാരണം ആകാശം അത്ര തെളിവില്ല, രാവിലെ വന്നത്ര തെളിവൊക്കെ പോയിരിക്കുന്നു, ഒന്ന് മഴയൊക്കെ ചാറിയിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ബബിൾ ടീയും കുറിച്ച് മെല്ലെ ഒന്ന് പോയതാ. പിന്നെ സംഭവിച്ചത് എൻ്റെ റബ്ബേ, ഒരു ഒന്നൊന്നര കാറ്റും മഴയോ. രാവിലെ എങ്ങനെ പോയ ആൾക്കാരാണ് ഞങ്ങൾ, തിരിച്ച് വന്നത് മൊത്തം നനഞ്ഞിട്ട് അത്രക്കും കാറ്റും മഴ. അവിടെയൊക്കെ ഒരു മരം തന്നെ വീണ്, പോസ്റ്റ് വീണ്, എങ്ങനെയൊക്കെയോ നമ്മളൊരു ലെവലിലുള്ള മഴയും കൊണ്ട് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata bye bye, see you.